ഹലോ കൂട്ടുകാരെ, happy hub ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ്. നമുക്ക് catering ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കാറ്ററിങ്ങിന് ഉണ്ടാക്കിയ കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ചെമ്മീൻ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെയാണ്. ക്രിസ്ത്യൻസിൻ്റെ കല്യാണമാണ്. അപ്പോൾ അവരുടെ മെനു എന്ന് പറഞ്ഞാൽ ഈ ചെമ്മീൻ ചമ്മന്തി, ചോറ്, മാങ്ങാക്കറി, beef, Kerala chicken fry, salad, അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാം വഴറ്റി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ചെറിയ ഉള്ളി വഴറ്റി വെച്ചിട്ടുണ്ട്, മുളക് വറുത്ത് വെച്ചിട്ടുണ്ട്, വേപ്പില വറുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് സെപ്പറേറ്റ് നാളികേരം കൂടി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു പ്രത്യേക രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഡിഷ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ ബീഫ് അവിടെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആവി പറക്കുന്നത് കൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല, അതങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങാക്കറിയാണിത്. മാങ്ങാക്കറി അവിടെ പ്രത്യേക ഡിഷാണ്, അടിപൊളിയാണത്. പിന്നെ ചോറ് രണ്ട് വലിയ പാത്രത്തിൽ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നേരത്തെ കൊടുക്കേണ്ടതാണ് ഫുഡ്. നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്, ഊറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഷിനോയി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനുള്ള ചിക്കൻ നന്നായിട്ട് മസാല മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം ചിക്കൻ ഉണ്ട്. ഷിനോയുടെ തണ്ടലൊക്കെ വേദന എടുക്കുന്നുണ്ട്, കുമ്പിട്ട് നിന്ന് വല്ലാണ്ട് അങ്ങനെ മറയ്ക്കുകയാണ്. ഇതാണ് നമ്മുടെ മീൻകറി. മീൻകറി ഇത് റെഡി ആയിട്ടില്ല. ഇത് തലേദിവസം പുളിയും മുളകൊക്കെ ഇട്ട് വറ്റിച്ച് വെച്ചതാണ്. അതിലേക്ക് നാളികേരപ്പാൽ കൂടി ചേർത്തിട്ടാണ് ഈ കറി റെഡി ആവത്തുള്ളൂ. നമ്മുടെ അതിന് വേണ്ട നാളികേരമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഗ്രൈൻഡറിൽ അരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ മുഴുവനായിട്ട് മിക്സ് ആയിട്ടില്ല. ഷിനോയ് വീണ്ടും അതിങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും മസാല എത്തുന്നത് വരെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി മീൻകറിയിലേക്ക് ആവശ്യമായ നാളികേരം ഗ്രൈൻഡറിലിട്ടിട്ടുണ്ട്. അതിൻ്റെ പാല് കൂടി ചേർത്ത് ഒന്നുകൂടെ റെഡിയാക്കി എടുക്കാനുണ്ടത്. ഇതെല്ലാം നമ്മുടെ ഫുഡിന് ഭയങ്കര ഡിമാൻഡാണ്. ബീഫാണെങ്കിൽ അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. beef fry റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറിയല്ല, ഇത് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിലെ വെള്ളം മുഴുവനും വറ്റിച്ച് നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കും. നമ്മുടെ ഫുഡിൽ ഏറ്റവും ഡിമാൻഡ് ഈ ബീഫ് ഫ്രൈക്കാണേ. നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും എല്ലാത്തിനും അഭിപ്രായം പറയാറുണ്ട്. എന്നാലും ബീഫ് ഫ്രൈക്കൊരു പ്രത്യേക അഭിപ്രായം പറയാറുണ്ട്. ഭയങ്കര ഡിമാൻഡാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും നമ്മുടെ വർക്കിനെ പറ്റി പറയുമ്പോൾ ബീഫ് ഫ്രൈയുടെ കാര്യമാണ് എല്ലാവരും എടുത്ത് പറയാറ്. അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളിവിടെ നിന്ന് തയ്യാറാക്കി കൊണ്ടുപോകണം. അത്ര വലിയൊരു വർക്കല്ല, അതുകൊണ്ട് നമ്മളിത് വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുപോവാണ് ചെയ്യുന്നത്. ഈ കേരള ചിക്കൻ ഫ്രൈ അവിടെ ചെന്നിട്ട് റെഡിയാക്കുക. അതുകൊണ്ട് ഗ്രൈൻഡറിൽ നാളികേരം അരച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ കറിയിലേക്കും പാല് ചേർക്കണം. നമ്മുടെ അവിടെ ഹാളിൽ വെച്ചിട്ടാണ് ചിക്കൻ വറക്കുന്നത്. ഈ ചിക്കൻ പുരട്ടിയിട്ട് ഹാളിലേക്ക് നമ്മൾ കൊണ്ടുപോകും. അവിടെ വെച്ചിട്ട് ലൈവായിട്ടാണ് ഈ കേരള ചിക്കൻ ഫ്രൈ കൊടുക്കുന്നത്. അങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ് ഷിനോയി. വറുത്ത് അതിൻ്റെ കൂടെ വേപ്പില കൂടി വറുത്തിട്ട് ഒരു കേരള സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈ ആണത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.